നടൻ കൃഷ്ണകുമാറിന്റെ മകളും സംരംഭകയുമായ ദിയ കൃഷ്ണ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഇപ്പോൾ ആദ്യത്തെ കൺമണിയെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ദിയ കൃഷ്ണയും ഭർത്താവ് അശ്വിൻ ഗണേശും. ഗർഭകാല വിശേഷങ്ങൾ ഇവർ ആരാധകരോട് പങ്കുവെക്കാറുമുണ്ട്. ഇതിനിടെ താൻ പ്രസവിച്ചെന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പ്രചാരണങ്ങൾക്ക് മറുപടി നൽകുകയാണ് ദിയ കൃഷ്ണയും അച്ഛൻ കൃഷ്ണകുമാറും. ഓൺലൈൻ വാർത്ത കണ്ട് ഞാൻ പ്രസവിച്ചോ എന്നറിയാൻ അശ്വിന്റെ അമ്മ പോലും വിളിച്ചതായും ദിയ കൃഷ്ണ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ദിയ പ്രസവിച്ചുവെന്ന തരത്തിൽ വാർത്തകൾ വന്നുവെന്നും ഇതോടെ പലരും തന്നെ വിളിച്ച് ആശംസകൾ അറിയിച്ചു എന്നുമാണ് കൃഷ്ണകുമാർ പറയുന്നത്. അശ്വിന്റെ അമ്മയും വിളിച്ചിരുന്നു. ദിയ പ്രസവിച്ച കാര്യം എന്റെ അടുത്ത് എന്താ പറയാത്തത് എന്ന് ചോദിച്ചു. അവൾ എന്റെ സൈഡിൽ ഇരുന്ന് വണ്ടി ഓടിക്കുകയാണ്. ഇതുവരെ പ്രസവിച്ചിട്ടില്ല. പ്രസവിക്കുമ്പോൾ ഞാൻ പറയാം എന്നാണ് അശ്വിന്റെ മറുപടി എന്ന് ദിയ കൃഷ്ണ പറയുന്നുണ്ട്. കുവൈത്തിൽ നിന്ന് സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു, കിച്ചു എന്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ, കലക്കി സോഷ്യൽ മീഡിയയിലൊക്കെ വന്നു കേട്ടോ എന്ന്. ഞാൻ നോക്കിയപ്പോൾ ഓസി അവിടെ ഇരിക്കുന്നു. അവൾക്ക് ഇപ്പോഴും വയറില്ലേ എന്നൊന്ന് നോക്കി. ഞാൻ അറിയാതെ പ്രസവിച്ചോ എന്നറിയണമല്ലോ എന്ന് കൃഷ്ണകുമാർ കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. ദിയയുടെ അഡ്വാൻസ് പ്രസവം കഴിഞ്ഞുവെന്നും തമാശയായി കൃഷ്ണകുമാർ പറയുന്നുണ്ട്. പ്രസവിച്ച് കൊച്ചിനെ സ്കൂളിലേക്കാക്കിയെന്നായിരുന്നു വീഡിയോ എടുത്ത സിന്ധു കൃഷ്ണകുമാറിന്റെ മറുപടി. പ്രസവത്തിന് മുമ്പ് ദിയക്ക് ഒരു ചെക്കപ്പ് കൂടിയുണ്ടെന്നും അതോടുകൂടെ കഴിഞ്ഞാൽ ഡെലിവറി ഡേറ്റിൽ വ്യക്തത വരുമെന്നും കൃഷ്ണകുമാറിന്റെ വ്ലോഗിലൂടെ സിന്ധു കൃഷ്ണ അറിയിച്ചിട്ടുമുണ്ട്.